Hema committee report വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളും അതിക്രമങ്ങളും ചർച്ചയായി മാറിയിരിക്കുകയാണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നടത്തിയതടക്കം പല പ്രമുഖർക്കെതിരെയും വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെ hema committee റിപ്പോർട്ടിനെ അവഹേളിച്ചുവെന്ന ആരോപണത്തിന് വിധേയനായ നടനാണ് krishnakumar. തന്റെ ഭാര്യയുടെ വ്ളോഗിലായിരുന്നു കൃഷ്ണകുമാറിന്റെ വിവാദ പരാമർശം. നീ കഥകിലൊന്നും മുട്ടിയേക്കല്ലേ, കമ്മിറ്റികളുടെ കാലമാണെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരിഹാസം. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വിവാദത്തിൽ പ്രതികരിക്കുകയാണ് krishnakumar. ഞാനതിൽ കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. 8-9 മിനിറ്റ് സംസാരിച്ചിരുന്നു. ബാക്കിയെല്ലാം എഡിറ്റ് ചെയ്തപ്പോൾ പോയതാണ് എന്നായിരുന്നു krishnakumar പറഞ്ഞത്. ഇതിൽ കൂടുതൽ പ്രതികരിക്കാൻ krishnakumar കൂട്ടാക്കിയിട്ടില്ല. അതേസമയം കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിക്കുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വളരെ നല്ല റിപ്പോർട്ടാണ്. എനിക്കിന്ന് 56 വയസ്സാണ്. വളരെയധികം കമ്മിറ്റികളുടെ റിപ്പോർട്ടുകൾ പല വിഷയങ്ങൾ നാട്ടിലുണ്ടാകുമ്പോൾ ഉണ്ടാകും. ഒരിക്കലും നടപടിയിലേക്കോ ശിക്ഷയിലേക്കോ പോയിട്ടില്ല. നാളെ മറ്റൊരു വിഷയം വന്നാൽ ഈ കമ്മിറ്റി റിപ്പോർട്ടും പോകും. ഇതെല്ലാം ഒരു തമാശയായി മാറും. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമായി നിൽക്കുന്ന സംഭവമായി മാറുന്നുവെന്നാണ് krishnakumar പറഞ്ഞത്. ഈ സമയത്ത് കേരളം ഒന്നാകെ ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത്രയും വിശദമായ റിപ്പോർട്ട് ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. സർക്കാരിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയവും മതവും നോക്കാതെ സർക്കാരും സിനിമാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കണം. ഇന്നത്തെ സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയും. ഇത്രയും ബഹുഭൂരിപക്ഷത്തോടെ ഇരിക്കുന്ന സർക്കാരാണ്, മറ്റാരെയും ഭയക്കേണ്ടതില്ല. പക്ഷേ നടപടിയെടുക്കാതെ നിൽക്കുമ്പോൾ സംശയത്തിന്റെ നിഴലിലാവുകയാണ്. ആരൊക്കെയോ ഇതിനകത്തുണ്ടെന്ന സംശയം ബാക്കി നിൽക്കുകയാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ കാരണമാണോ മകൾക്കർഹമായ അവസരങ്ങൾ കിട്ടാത്തതെന്നും അവതാരക അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. ആവാം ആവാതിരിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്റെ ജീവിതം കണ്ടു വളർന്നവരാണ് എന്റെ മക്കൾ. ഞാൻ സിനിമയിൽ വലിയ സ്ഥാനം വഹിച്ചിരുന്ന ഒരാളല്ല. ഞാനൊരു സ്ട്രഗിളർ ആയിരുന്നു. ഒരു കാര്യത്തിൽ മാത്രമായി നിൽക്കരുതെന്നും വേറെ വഴികൾ ആലോചിച്ചു കൊള്ളണമെന്നും ഞാൻ മക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. മക്കളെയൊക്കെ നന്നായി പഠിപ്പിക്കാൻ സാധിച്ചുവെന്നും താരം പറഞ്ഞു. മൂത്ത മകൾ പഠിച്ചത് എഡിറ്റിംഗും സംവിധാനവുമായിരുന്നു. അതിനാൽ അവർ സോഷ്യൽ മീഡിയ രംഗത്തേക്ക് പോയി. കലാകാരന്മാർ ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് മറ്റ് മേഖലകളിലേക്ക് പോകാൻ പറ്റാതെ വരാറുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടോ എന്തോ മക്കൾ ശ്രമിച്ചതുകൊണ്ടോ അവർ നാലുപേരും സോഷ്യൽ മീഡിയയിലേക്ക് പോവുകയും അതിൽ വരുമാനം കണ്ടെത്തുകയും ചെയ്തു. സിനിമ ഇഷ്ടമാണ്, സിനിമയിൽ അഭിനയിക്കണമെന്നുമുണ്ട്. പക്ഷേ സിനിമയിൽ നിന്നും വിളിക്കാത്തതിനാൽ പോകുന്നില്ലെന്ന് മാത്രം എന്നാണ് krishnakumar പറഞ്ഞത്. അത് തന്നാൽ ഇത് തരാമെന്ന കൊടുക്കൽ വാങ്ങൽ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്റെ മകളെയോ മകനെയോ താരമാക്കണമെന്ന് പറഞ്ഞു വരുന്ന മാതാപിതാക്കളുണ്ട്. റിപ്പോർട്ടിലും അവരെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. പലരും മിണ്ടാതിരിക്കുകയാണ്. കുറച്ചുപേർ മിണ്ടിയതോടെയാണ് പുറത്തു വരുന്നത്. കൊടുക്കൽ വാങ്ങൽ സിനിമയിൽ പണ്ടു മുതലേ ഉണ്ടായിരുന്നു. ഇന്ന് നടപടിയെടുത്തില്ലെങ്കിൽ നാളെയും ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു.